ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാർത്തിക നക്ഷത്രത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ കാർത്തിക നക്ഷത്രത്തെ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ശനിമാറ്റം എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത്. അപ്പോൾ കുംഭത്തിൽ നിന്ന് മീനത്തിലോട്ടാണല്ലോ ശനി മാറിയത്. അപ്പം ഇവരുടെ ഗ്രഹമെന്ന് പറഞ്ഞാൽ, ഇവരുടെ ഭരിക്കുന്ന ഗ്രഹമെന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അതേമാതിരി ഈ ഇവരുടെ എന്ന് പറഞ്ഞാൽ ചൊവ്വാകർമ്മയിൽപ്പെട്ടതാണ് ഈ കാർത്തിക നക്ഷത്രക്കാരൻ. അപ്പം ഇതിനകത്ത് ഈ കാർത്തിക നക്ഷത്രത്തിലെ ആദ്യത്തെ ഒരു പാദം മേടരാശിയിലും അടുത്ത മൂന്ന് പാദങ്ങൾ ഇടവരാശിയിലുമാണ് നിൽക്കുന്നത്. അപ്പം ആദ്യത്തെ ഒരു പാദത്തിന് അത്ര കൊള്ളില്ല. അപ്പോൾ അടുത്ത ഈ മൂന്നും രണ്ടും മൂന്നും നാലും പാദത്തിന് കുറേ കൂടെ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. അപ്പം ഈ ശനിമാറ്റത്തിലൂടെ പല ആൾക്കാർക്ക് ചിലപ്പോൾ നെഗറ്റീവ്, നല്ല ഇതുവരെ നല്ലതായിരുന്ന ചില ആൾക്കാർക്ക് ദോഷമായിട്ട് സംഭവിക്കാം. അതേ അതേമാതിരി തിരിച്ച് ഇത് ഇതുമാതിരി ദോഷഫലങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടും വരാം. അപ്പം ഇപ്പം ശനി മാറുന്നത് കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലോട്ടാണ് മാറുന്നത്. പക്ഷേ മീനൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഗ്രഹമാണ്. അതായത് നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം എന്ന് പറഞ്ഞാൽ ഫൈനാൻസിൻ്റെ ഗ്രഹമാണ്, കുട്ടികളെ പാറ്റിൻ്റെ അങ്ങനെയൊക്കെ ഗ്രഹമാണ്. അപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പൊതുവെ മനുഷ്യൻ്റെ കഷ്ടപ്പാട്, ദുരിതങ്ങൾ എല്ലാം ഉണ്ട്, വല്ല എന്തെങ്കിലും അസുഖങ്ങളോ വന്നു, അതിൻ്റെ കൂടെ പൈസയോടില്ലാതെ വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു ഒരുപാട് പ്രശ്നമാകുന്നത്. അപ്പം ഈ വ്യാഴത്തിന് ചില ആൾക്കാർ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പലർക്ക് ചില ആൾക്കാർക്ക് ഈ ശനി അത്ര ഏക്കത്തില്ല. പൊതുവെ പറയുന്നതിൻ്റെ കാരണം എന്നാൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അതേമാതിരി രണ്ടാമത്തെ ഗ്രഹം ശനിയാണ്. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഗ്രഹത്തിലോട്ടാണ് ഇപ്പം ശനി പോകുന്നത്, വ്യാഴത്തിൻ്റെ ഗ്രഹത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് മിത്രമാണ്. അപ്പോൾ ഒരിക്കലും ഒരു മിത്രം ഒരു മിത്രത്തെ ദ്രോഹിക്കുകയില്ല. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ശനി വലിയ രീതിയിൽ ഒരു എല്ലാവർക്കും ഉപദ്രവം ചെയ്യില്ല. എന്നാലും നമ്മൾ ഏകദേശം ഒരു ശനിയെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. രണ്ടര കൊല്ലമാണ് ഒരു ശനി ഒരാളുടെ ഒരു ഒരു ടേണി വരുന്നത്. ഇപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷമാണ്. അതായത് രണ്ടര വർഷം ഇൻറ്റു മൂന്ന് ടേണ് വരും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ശനി ഏകദേശം മൂന്ന് പ്രാവശ്യം കടന്നു പോകുന്നു എന്നാണ് കണക്കാക്കുന്നത്. കാരണം ഒരു മുപ്പത് വർഷം, ഇരുപത്തൊമ്പത് അപ്രോക്സിമേറ്റ് വർഷത്തോളമാണ് ഇത് കറങ്ങുന്നത്. അപ്പം ഒരു പന്ത്രണ്ട് രാശികളല്ല, പന്ത്രണ്ട് ഗോളങ്ങൾ. അപ്പം ഈ ഒരു ഒരു ഗോളത്തിൽ ശനി സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടര വർഷം. അതേമാതിരി വ്യാഴമാണെന്നൊരു ത്രീ സിക്സ്റ്റി വൺ ഡേയ്സ് ഏകദേശം ഒരു വർഷം. അതേമാതിരി രാഹു കേതുവാണ് ഒന്നര വർഷം. പിന്നെ ഗ്രഹങ്ങൾ ചിലപ്പോൾ സൂര്യന് അങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങൾ ഒരു മാസം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ടാണ് ഈ രണ്ടര വർഷത്തെ ഇതും പിന്നെ ഇങ്ങനെയുള്ള കറങ്ങി വരുന്നത്. അപ്പോൾ നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്റ്റാറുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു ശനിയുണ്ട്. പിന്നെ ഈ ശനി കൂടാതെ ആ ശനിദശ ഓരോ ടൈമിൽ വരുമല്ലോ. അപ്പോൾ അതുകൂടാതെ നമുക്കിപ്പോൾ സപ്പോസ് വ്യാഴം കയറി വരും, ശുക്രൻ കയറി വരും. അപ്പോൾ ചിലത് ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റുമോ, അങ്ങനെ പല കാര്യങ്ങളും അറിയുന്ന ഇങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഈ ഏഴര ശനി ഇങ്ങനെ, അതേമാതിരി കണ്ടക ശനി, ഏഴര ശനി ഇങ്ങനെയാണല്ലോ. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം ഒന്നി ചിലപ്പം ഈ ശനി വന്നു കഴിഞ്ഞാൽ നാട് വീട് വിട്ടു പോവുക, വെളിയിലത്തെ അതായത് വെളിയിൽ പോകാനുള്ളവർക്ക് യോഗം, അങ്ങനെ ചിലപ്പോൾ വീട് പണിയാൻ, വിവാഹം നടക്കാൻ, പിന്നെ അപ്പോൾ നമ്മൾ പക്ഷേ എന്നൊരു നാൾ നോക്കി എടുത്തിട്ട് ചെയ്യാവൂ കാര്യങ്ങൾ, ഏത് രീതിയിലുള്ളതാ വരുന്നതെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ നോക്കി അതേമാതിരി ബിസിനസ് ചില ആൾക്കാർക്ക് പരാജയപ്പെടും, ചില ആൾക്കാർക്ക് പച്ച പിടിക്കും. അപ്പോൾ കൂടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ശനി പൊതുവെ വൃത്തിയില്ലാത്ത, വൃത്തിഹീനൻ എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ആ ശനി ഭഗവാന്റെ പിക്ചർ ഇതിനകത്ത് കൊടുക്കുന്നു നോക്കിയാൽ മതി, അതിൻ്റെ ആ കറുത്ത ഒരു രൂപവും കാര്യങ്ങളും. അപ്പം ഇതിനൊരു സ്റ്റോറി നിങ്ങൾക്ക് ഈസിയായിട്ട് പറഞ്ഞാൽ ഇതിപ്പോൾ ജീവിതത്തിൽ മറക്കത്തില്ല. കാരണം ആ ഒരു സ്റ്റോറി, ഒരുപാട് സ്റ്റോറികളുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രികാലജ്ഞാനിയായ രാവണൻ പണ്ട് ഈ കമ്പ എല്ലാ ഗ്രഹങ്ങളെയും തൻ്റെ ചുറ്റിനും ഇങ്ങനെ സ്ഥാപിച്ചിട്ട് അവരെ അജ്ഞാനവർത്തികളായിട്ട് നിർത്തി അപ്പം രാവണൻ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ചെയ്യുക ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അപ്പം ഇവരെ അടിമകളെ മാതിരി ആക്കി പുള്ളിയുടെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് രാവണൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് ചെയ്തു എന്നുള്ള കഥയാണ്. അപ്പം രാവണനെ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന മകൻ ജനിക്കാൻ പോകുന്ന സമയത്ത് അപ്പം ശനിദേവൻ എന്ത് ചെയ്തു? ശനി ഗുളികനെ സൃഷ്ടിച്ചു. അതായത് തൻ്റെ ശരീരത്തെ ചെളി മുഴുവൻ ഉരുട്ടി ഒരു ഗുളിക രൂപത്തിലാക്കി ഈ ദുസ്ഥാനത്തെ, ഈ ഇന്ദ്രജിത്ത് ജനിച്ച ആ ദുസ്ഥാനത്തെ ഇട്ടുകൊടുത്തത്. അപ്പൊ ഈ ഗുളികന്റെ കഥ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഗുളികൻ നമ്മുടെ ജീവിതത്തെ ഓരോരുത്തരിപ്പം രാഹു കേതു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുളികൻ വരുമ്പോൾ നമുക്ക് ഒരുപാട് അപകടങ്ങൾ കാര്യങ്ങൾ. ഈ ഗുളികനെന്ന് പറഞ്ഞാൽ ഗുളികനെന്ന് പറഞ്ഞാൽ അതാണ് ഈ പറയുന്ന മാന്തി എന്ന് പറയുന്നത്. അപ്പം കേരളത്തിൽ ഇത് കൂടുതലായിട്ട് നോക്കുന്നു, പല നോർത്ത് ഇന്ത്യ അല്ലെ തമിഴ്നാട്ടിലൊന്നും അധികം നോക്കുന്നില്ല. എന്നാലും പറഞ്ഞത് നിങ്ങളപ്പോൾ അറിഞ്ഞിരിക്കണം ഈ ഒരു കഥ. അപ്പം അപ്പോൾ ഈ എന്ത് ചെയ്തു, ഈ ശനി ഇതിട്ടത് രാവണന് മനസ്സിലായി. അപ്പം ഉടനെ രാവണൻ എന്ത് ചെയ്തു, രാവണൻ രാവണന്റെ ചന്ദ്രഹാസം എടുത്തിട്ട് ശനിയെ വെട്ടി, വെട്ട് വെട്ടുകൊണ്ടത് കാലിലാണ്. അപ്പം ഈ നമ്മുടെ പലരും ചിലപ്പം ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ കാലിന് അപകടങ്ങൾ, സ്കൂട്ടറിൽ പോയി കഴിഞ്ഞാൽ അപകടം, അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ഒരു ആ സ്റ്റോറിയുമായിട്ട് റിലേഷനും ഉണ്ട്. നിങ്ങൾക്കത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ. അതേമാതിരി വാദം, കാലിന് വാദം വരുക, ശനി കൂടുതലിരിക്കുക, കാലിന് വേദന, പെരുപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള ഈ വരാറുണ്ട്. അപ്പം ഇതാണ് ശനിയുടെ. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു നാളിൻ്റെ ഇതായിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഈ ഓരോ നാളുകാരെ അഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പോസിറ്റീവ് നെഗറ്റീവ്, എങ്ങനെയൊക്കെ ഗുണം ദോഷം എങ്ങനെയാണെന്ന് ഉള്ള കാര്യങ്ങൾ പറയാം. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാലും ഈ നാളിനകത്ത് നമ്മൾ ഇതിനകത്ത് ഈ പറയുമ്പോൾ ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് പറയുന്നത്. അപ്പം പാദം നോക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് കറക്റ്റായിരിക്കും, അക്യുറേറ്റ് ആയിരിക്കും. ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പാദം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നതുകൊണ്ട് എല്ലാവർക്കും കറക്റ്റായിട്ട് അക്യുറേറ്റായി വരികയില്ല. എന്നാലും ഒരു പരിധി വരെ ഏകദേശ കാര്യങ്ങളൊക്കെ ശരിയാണ്. അപ്പം നമ്മൾ ഈ ഏകദേശം ഈ ശനിമാറ്റം രണ്ടര വർഷത്തെയാണ്, ഏകദേശം ഒരു ആറ് ഗ്രഹത്തിൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പം പലതും അനുകൂലമായിട്ട് ചിലർക്ക് ചിലത് പ്രതികൂലമായിട്ട് വരും. അപ്പം വ്യാഴം മാറ്റം എപ്പോഴും നല്ല സമ്പത്തിന്റെ പൈസയുടെയാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ ശനിയും ഈ വ്യാഴന്റെയും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത്, അല്ലെന്നൊരു ശനി മാത്രം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. വ്യാഴവും കൂടെ വ്യാഴത്തിന്റെ പോസിറ്റീവായിട്ട് ഗുണങ്ങളും ആ ശനിയുടെ ഇതും കൂടെ കൂട്ടിയാണ് പറയുന്നത്. കുംഭൻ രാശിയിൽ നിന്ന് ശനി മീനത്തിലോട്ട് മാറുമ്പോഴേക്കും ഇവർക്ക് പൊതുവെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ് വരുന്നത്. നേരത്തെ നിന്നിരുന്നതായിട്ടുള്ള സാമ്പത്തികമായിട്ടും അങ്ങനെയുള്ള കുറേ ക്ലേശങ്ങളെ കുറച്ച് ബുദ്ധിമുട്ട് നേരത്തെ ഉള്ള ഒരു ശനിയുടേതായിട്ടുള്ള പല പ്രശ്നങ്ങളും മാറി ഒരനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇനിയും വരാൻ പോകുന്നത്. അപ്പോൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഏറ്റവും നല്ല സമയമാണ് പുതിയ സംരംഭം. പ്രത്യേകിച്ച് മെയ് മെയ് പതിനാലോടുകൂടി വ്യാഴം കൂടെ മാറുന്നതോടുകൂടി കുറേ കൂടെ അനുകൂലമാണ്. അപ്പം ആ ഒരു സമയത്തു കൂടി ചെയ്യുവാണെന്നൊരു ഏറ്റവും നല്ലതാണ് ഈ വ്യാഴത്തിൻ്റെ എന്നുള്ള. കാരണം വ്യാഴം എന്ന് പറഞ്ഞാൽ പൈസയുടെ ഗ്രഹമാണ്, മണിയുടെയാണ്, റിച്ച്, ഒത്തിരി ഒത്തിരി പൈസ വരിക അങ്ങനെയൊക്കെ ഉള്ള സംഭവം. അപ്പം ആ അതുമെല്ലാം ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. ശനിയുടേതായിട്ട് വലിയ ആ കാഠിന്യം എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഈ ബിസിനസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ചില ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നേരിട്ടിരുന്നു. അതിനെല്ലാം ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേമാതിരി വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പോകുന്നതിന് കുറച്ച് താല്പര്യം കാണും, ഇച്ചിരി മിടുക്ക് കാര്യങ്ങൾ അവർക്ക് പഠിക്കാനും നല്ലതായിട്ടുള്ള അധ്യാപകരുടെ അപ്രീഷിയേഷൻ അപ്രിസിയേഷൻ കിട്ടാനും അങ്ങനെയൊക്കെ ഉള്ള നല്ല സമയമാണ്. നല്ല പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുന്നവർക്ക് നല്ല സമയമാണ്. പിന്നെ എല്ലാവരും ഈ കോഴ്സ് കുട്ടികളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിലെ തന്നെ ഇതൊക്കെ ഒരു ഗ്രഹ ഗ്രഹനിലയൊക്കെ നോക്കി എല്ലാവരും ജാതകമൊക്കെ ഒന്ന് എഴുതി വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം നിങ്ങളുടെ കുട്ടികളുടെ ഫ്യൂച്ചറിന് ഇത്ര പൈസ കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ നമ്മൾ അവരുടെ ഗ്രഹം നോക്കിയിട്ട് ഏതാണ് അവർക്ക് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെച്ചിട്ട് പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ തന്നെ കുട്ടികളെ ആ ഒരു രീതി അവർക്ക് ഇൻട്രസ്റ്റും കാണും, അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് കഴിവതും ആരേലും ഉള്ള ഏതെങ്കിലും നല്ല അറിയുന്ന ആൾക്കാരെ കൊണ്ട് നോക്കിയിട്ട് ജാതകോ കാര്യം എഴുതിയിട്ട് കുട്ടികൾക്ക് എന്ത് പഠിപ്പിക്കണമെന്നുള്ളതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുന്നത് പൊതുവെ നല്ലതായിരിക്കും. അതേമാതിരി ഇപ്പം കുട്ടികളില്ലാത്ത ആൾക്കാർക്കും ഇപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ മെയ് പതിനാലോടുകൂടി കുട്ടികളുണ്ടാകാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സമയമായിട്ടുള്ള നല്ല സമയമാണ്. പ്രഗ്നൻ്റ് ആകാത്ത ലേഡീസ് അങ്ങനെയൊക്കെ ഉള്ള രീതിയിലൊക്കെ അവർക്കെല്ലാം ഒരു പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ വ്യാഴമാറ്റത്തോടു കൂടി സംഭവിക്കാൻ പോകുന്നത്. പിന്നെ സർക്കാർ ജോലി മുടങ്ങി, അങ്ങനെ സർക്കാർ ജോലിയിൽ എന്തെങ്കിലും മുടങ്ങിക്കിടന്ന പ്രശ്നങ്ങൾ, അതേമാതിരി പ്രൊമോഷൻ തടഞ്ഞു വെച്ചവർക്ക് പ്രൊമോഷൻ കിട്ടാണ്. അതേപോലെ വക്കീലുമാരായാലും ഇങ്ങനെ പല ഈ ഒരു കാറ്റഗറിപ്പെട്ട പല ആൾക്കാർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യം വരാനും അങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ്. പിന്നെ വിവാഹം കഴിക്കാൻ നോക്കി നടക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ വിവാഹത്തിനൊരു പറ്റിയ ഈ വ്യാഴം മെയ് പതിനാലോടുകൂടി വിവാഹത്തിനെല്ലാം അനുകൂലമായിട്ടുള്ളൊരു സമയം അടുത്ത വൺ ഇയറിന്. അപ്പോൾ അത് നിങ്ങൾ നല്ല വിവാഹമൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നല്ല വിവാഹം കാര്യങ്ങളും നടക്കാനെല്ലാം ഉള്ള സാധ്യതയാണ് ഈ ഈ നാളുകാർക്ക് കണ്ടുവരുന്നത്.
അതേമാതിരി ഇപ്പം പൈസ നിങ്ങൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ പോലും ചിലപ്പോൾ തിരിച്ച് കിട്ടാനുള്ള, മുടങ്ങിക്കിടക്കുന്നതായിട്ടുള്ള പൈസ തിരിച്ച് കിട്ടാനുള്ള സാഹച സാഹചര്യങ്ങളാണ്. അതുപോലെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല ഒരു വീട് വെക്കണമെന്നില്ല, അതിനൊക്കെ ഒരു പറ്റിയ ഒരു സമയമാണ്. പിന്നെ ഈ കുട്ടികളെ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനും അതേമാതിരി കുട്ടികളെ നല്ല എന്തെങ്കിലും പഠിപ്പിക്കാനോ അല്ലെന്നൊരു അതിനും പറ്റിയ സമയം നല്ല സമയം. അതേമാതിരി കുട്ടികളിൽ നിന്ന് അച്ഛനമ്മമാർക്ക് നല്ല കുട്ടികളെ പറ്റി ഒരു നല്ല വാർത്ത കേൾക്കാനുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു നല്ലതാണ്. അപ്പോൾ കുട്ടികൾ ഒരു പെർഫോമൻസ്, ഈ വ്യാഴമെന്ന് പറഞ്ഞാൽ അത് കുട്ടികളുമായിട്ടൂടെ ബന്ധപ്പെട്ട ഗ്രഹമാണ്. അപ്പോൾ എല്ലാം അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ഇവർക്കൊരു ഇതേമാതിരി പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടാനും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേമാതിരി കായികമായിട്ട് കായിക രംഗത്തിൽ കലാ കായിക രംഗത്തേക്ക് ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ നല്ല സമയമാണ്. കായികമായിട്ട് അവർക്ക് നല്ല ഉയർച്ചയും അല്ലെങ്കിൽ കായികമായിട്ടുള്ള ഉയർച്ചയും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനും ഒക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ കാലഘട്ടങ്ങൾ. അതേമാതിരി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെ കന്നുകാലി വളർത്തുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കും പൊതുവേ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് ഒരു മെയ് പതിനാല് മുതൽ അങ്ങോട്ട് അടുത്ത ഒരു വർഷക്കാലം നടക്കാൻ പോകുന്നത്. പിന്നെ ദീർഘകാലമായിട്ട് മനസ്സിൽ കൊണ്ട് നടന്നിരുന്നതായിട്ടുള്ള പല സംഗതികൾക്കും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനങ്ങളും എല്ലാം ഒരു നല്ലതായിട്ട് വരും. പിന്നെ അതേമാതിരി വാടക വീട് നോക്കി നടക്കുന്ന ആൾക്കാരുണ്ടെന്ന് വരിക, അവർക്ക് നല്ലൊരു അനുകൂലമായിട്ടുള്ള നല്ല നിങ്ങൾ നോക്കുന്നത് ടൈപ്പിലുള്ള ഒരു വാടക വീട് കിട്ടാനും അങ്ങനെയൊക്കെ ഉള്ള യോഗം, വിവാഹം കഴിക്കുന്നവർക്ക്, കുട്ടികളുണ്ടാക്കുന്ന എല്ലാവർക്കും ഒരു അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതേമാതിരി കലാകാരന്മാർ വേറെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി നടക്കുന്നുണ്ടെന്ന് വരിക, അല്ല സിനിമാ മേഖലയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓരോ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഒക്കെ നോക്കി നടക്കുന്നവർക്കും ഒക്കെ ഒരു പൊതുവെ ഒരു പോസിറ്റീവായിട്ടുള്ള സമയമാണ്. അധ്യാപകർക്കും നല്ലൊരു സമയമാണ്. ഈ അധ്യാപകർക്ക് പൊതുവെ ഈ വ്യാഴമാറ്റത്തിലൂടെ നല്ലൊരു ഫലം കിട്ടും. അതേമാതിരി വക്കീല് അങ്ങനെയുള്ള ഒരു കമ്പനി ജോലി, മാനേജ് മാനേജ് മാനേജേഴ്സ്, ബിസിനസ് ഓണേഴ്സ്, ഇവർക്കൊക്കെ പൊതുവെ നല്ല ഒരു സമയമാണ് ഈ ഈ അടുത്ത ഒരു വർഷക്കാലം, ഈ മെയ് പതിനാല് മുതൽ. അപ്പം നിങ്ങൾ ഇപ്പോൾ ശനിയുടെ ആയിട്ടുള്ള എന്തെങ്കിലും ദോഷമോ കാര്യങ്ങളോ ഉണ്ടെന്ന് വരില്ലേ, അതിന് പരിഹാരത്തിനായി ഒന്ന് ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോവുകയോ അല്ലെന്ന് വരിയിൽ കറുത്ത വസ്ത്രം ദാനം ചെയ്യുക, കുട്ടികൾക്ക് കറുത്ത വസ്ത്രം ദാനം ചെയ്യുക, അത് നല്ലതാണ്. അതേമാതിരി വ്യാഴപ്രീതിക്കായിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും സ്ലേറ്റ്, പെൻസില്, അങ്ങനെ നോട്ട്ബുക്ക്, എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ്, വില വലിയ വിലയോടെ വേണമെന്നില്ല, എന്തെങ്കിലും കൊണ്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം നിങ്ങൾ കൊണ്ട് അമ്പലത്തിലോ പള്ളിയിലോ ഒരുപാട് നേർച്ച നിന്നിട്ട് കാര്യം, ചെറിയ എന്തെങ്കിലും അവിടെ കൊടുക്കുക. ദൈവത്തിന് പൈസയുടെ അല്ല ആവശ്യം. ഇവിടെ പബ്ലിക് ഒന്നും ഇല്ലാത്ത ഒരു നേരത്തെ വയറൊട്ടി നടക്കുന്ന ഒരുപാട് ആൾക്കാർക്കുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് പാത്രം അറിഞ്ഞ് ഭിക്ഷ ചെയ്യുക എന്ന് പറഞ്ഞത്. ആ ഒരു രീതിയിലേ ചെയ്യാവൂ. അതേമാതിരി ഒരു ജ്യോതിഷനും കൊണ്ട് ഒരുപാട് കൊണ്ട് പൈസ കൊടുത്തിട്ട് കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞ ചില ആൾക്കാർ ഒന്നുമില്ല, നിങ്ങളുടെ കർമ്മം നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ നമ്മുടെ ഈ നാളിപ്പോൾ ഇത്രയും പറഞ്ഞതിനകത്ത് ഇപ്പോൾ പാദം ഒന്ന് രണ്ട് മൂന്ന് നാല് ഓരോ പാദങ്ങളുണ്ടല്ലോ, ഈ പാദം അനുസരിച്ചുള്ള ചെറിയ വേരിയേഷൻ വരും. അപ്പോൾ ഇതിനകത്ത് ഒരു അറുപത് ശതമാനം കാര്യങ്ങളെ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാദം അനുസരിച്ച് ചിലപ്പോൾ കറക്റ്റ് ആയുള്ളതെന്ന് വരാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നല്ലെന്ന് വരും, പിന്നെ ഓരോരുത്തരുടെയും ഇതെടുത്തിട്ട് നമുക്ക് വിശദമായിട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ജാതകത്തിൽ കംപ്ലീറ്റ് ഇതായിട്ട് വേണമെന്നില്ല, അല്ലാതെ വേണമെന്നില്ല, നമ്മൾ ജാതകം നോക്കി തരും. അതിൻ്റെ ഫീസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺടാക്ട് നമ്പറുണ്ട്. കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടും. അപ്പം ഇതൊക്കെയാണ്. അപ്പം അതേമാതിരി ഈ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പഠിക്കാനോ വല്ല താല്പര്യം ഉണ്ടോന്നൊരു ഒരു ഗ്രൂപ്പുണ്ട്, അതിനകത്ത് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഫേസ്ബുക്കിൻ്റെ ലിങ്കും ഉണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ എളുപ്പം പഠിക്കുക എളുപ്പം. അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ പിന്നെ പറയുന്നതാണ്. ഒരു ഒന്നര ഒന്നര.